അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنما يريد الله ليذهب عنكم الرجس أهل البيت ويطهركم تطهيرا. قال النبي صلى الله عليه وسلم: وأحبوا أهل بيتي لحبي، النجوم أمان لأهل السماء وأنا أمان لأصحابي وأهل بيتي أمان لأمتي. ഏറ്റവും സർവാദരവ് നിറഞ്ഞ പണ്ഡിത മഹത്തുക്കളെ, സാദാത്യങ്ങളെ, രക്ഷിതാക്കളെ, ഉമ്മ പെങ്ങന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലും പിരിയലും ഒക്കെ അല്ലാഹു സ്വാലിഹായ അമലായി നമ്മന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമുഖമൊന്നും നീട്ടിക്കൊണ്ടുപോവാതെ നിങ്ങളിപ്പോ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന് ഏകദേശം എനിക്കറിയാം. ഒമ്പതര മണിക്ക് കൃത്യം നമ്മൾ മൗലിദ് ആരംഭിച്ചു, പതിനൊന്ന് പത്തായിട്ടുണ്ട്. ഇനി അവിടെ ഉമ്മമാരെ കയ്യിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുകയാണ്. കയ്യിൽ ഭക്ഷണം കിട്ടിയാൽ പിന്നെ നമ്മൾ നെയ്യത്ത് എന്താണെന്ന് നല്ല ബോധത്തോടു കൂടത്തെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാനും ഇവിടെ അൽഹംദുലില്ലാഹ് മൂന്നാമത്തെ ഒരു പരിപാടിയിലാണ്, ഉറൂസിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഇതിനിടയ്ക്ക് അൽഹംദുലില്ലാഹ് നമ്മുടെ ബീവിത്താത്താരുടെ നിർബന്ധത്തിന് വഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇവിടെ ശരിക്കും ദ്വാരക്കേണ്ടത് ഞാനല്ല, അല്ലെങ്കിൽ പ്രസംഗിക്കേണ്ടത് ഞാനല്ല, അതിന് അർഹനുമല്ല. താത്താന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു തങ്ങളാണ് വരേണ്ടത്. അദ്ദേഹത്തിന് യാദൃശ്ചികമായി വരാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും താത്ത എന്നോട് കൽപ്പിച്ചത് പ്രകാരം അനുസരിച്ചുകൊണ്ട് ആ കർമ്മം നിർവഹിക്കുന്നു എന്ന് മാത്രം. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നേരത്തെ ബാഖവി ഉസ്താദ് സൂചിപ്പിച്ച പോലെ അഞ്ച് കിലോ അരി അരി വെച്ചുകൊണ്ട് ആണ്ട് നടത്തി മുപ്പത്തി അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്ക് അഞ്ചര കിൻഡൽ അരി വെച്ചു മൂന്ന് വലിയ മൃഗത്തെ മറുത്തുകൊണ്ട് അന്നദാനം നടത്തി വലിയൊരു ഉറൂസാക്കി അള്ളാഹു തആല മാറ്റിയിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. അതിലൊക്കെ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകം ഇൻഷാ അല്ലാഹ് അവസാനത്തിൽ നമ്മൾ ദുആ ചെയ്യും. ഞാൻ ദുആ ചെയ്യുമ്പോൾ പറയാൻ മറന്നാൽ നിങ്ങളെ മനസ്സിലത് ഉണ്ടാവണം.
നമ്മൾ കൊടുത്തതും നമ്മളൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തതാണ്. നമ്മുടെ മനസ്സ് അതിനു വേണ്ടി നമ്മൾ പണിയെടുത്തതാണ്. അതൊക്കെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങളും അവരൊക്കെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മളൊക്കെ ആത്മാർത്ഥമായി ആമീൻ പറയുക. ദുആ ചെയ്യുന്ന ആളങ്ങൾ നോക്കണ്ട, ആമീൻ പറഞ്ഞാൽ നോക്കിയാൽ മതി. ഒരുപാട് ഉസ്താദ് പാടി എത്രത്തോളം നമ്മുടെ മുമ്പത്തെ thotupoyil ഖാദിരായ ബുദിരിസുമായി ബഹുമാന ഖാദർ ഉസ്താദ്, അതുപോലെ റഷീദ് അൻവർ ഉസ്താദ്, റഷീദ് ഫൈസ് ഉസ്താദ്, ഷിയാബുദ്ദീൻ അൻവർ ഉസ്താദ് ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഒരുപാട് നമ്മൾ അറിയുന്ന ഒരുപാട് അൽബത്ത് അയലമ്പറുള്ള ഉസ്താദ് അല്ലേ, ഇതൊക്കെ നമ്മൾ വലിയ വലിയ ഖാദിമാരാണ്. നമ്മളൊന്നും അതിന് യോഗ്യനല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ഇവിടുത്തെ ഒരു ഖത്തീബ് നിലക്ക് എഴുന്നേറ്റ് നിന്നത് മാത്രമാണ്. എല്ലാ ഉസ്താദുമാരുടെ സമ്മതത്തോടു കൂടെ ഞാൻ ആരംഭിക്കാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെ ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയത്? എന്താണ് നമ്മൾ തമ്മിലെ ബന്ധം? എന്താ മഹാന്മാരായിരിക്കുന്ന സാദാത്യങ്ങളോടുള്ള മഹബത്തും അവരോടുള്ള അടുപ്പവും പാരമ്പര്യമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ്. അഷ്റഫുൽ ഖൽഖ് നബി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട സാദാത്യങ്ങൾ നമ്മുടെ കേരളക്കരയിൽ ഹിജ്റ അഞ്ഞൂറിന് ശേഷമാണ് മറ്റു രാജ്യങ്ങളിൽ ഇതിലേക്ക് നമ്മുടെ കേരളത്തിലേക്ക് അടക്കം വന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ ഒരുപാട് വ്യത്യസ്തമായ കുടുംബങ്ങളുടെ പേരറിയപ്പെടുന്ന സാദാത്യങ്ങൾ നമ്മുടെ നാട്ടുകളിലുണ്ട്. പാണക്കാട് സാദാത്യങ്ങളെ നമ്മൾക്കറിയാം. അതുപോലെ തന്നെ ഒരുപാട് ബുഖാരി കുടുംബത്തെ അറിയാം, ജമലുല്ലൈലി കുടുംബത്തെ അറിയാം. എണ്ണിയാൽ ഒതുങ്ങാത്ത പരമ്പരകളുള്ള എത്തിപ്പെടുന്ന വ്യത്യസ്തമായ പേരറിയപ്പെടുന്ന സാദാത്യങ്ങളെ കുടുംബങ്ങൾ നമുക്ക് അറിയാം. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് വിട പറഞ്ഞു പോയ സയ്യിദ് ഹസൻ ജമലുല്ലൈലി അബ്ദുറഹ്മാൻ ചെറുകോയ തങ്ങളുടെ ആണ്ട് ഉറൂസിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പയ്യനാട് പഴയ ജുമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ സിയാറത്ത് കൊണ്ടാണ് ഇന്ന് തുടങ്ങിയെന്ന് ബാഖവി ഉസ്താദ് സൂചിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ahlubaith എന്നതിനെ കുറിച്ചൊരു ചെറിയൊരു സൂചന. എന്താണ് നമ്മൾ അവരിലേക്ക് എത്തുന്ന ബന്ധം, അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറഞ്ഞു, അഹ്ലു ബൈത്തി കസഫീനതി നൂഹ്, എന്റെ ahlubaith നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ പോലെയാണ്. മൻ ദഖലഹാ നജാ, ആ കപ്പലിൽ ആര് പ്രവേശിച്ചുവോ അവർ രക്ഷപ്പെട്ടു. വമൻ തഖല്ലഫ അൻഹാ ഖലഖാ, അതിൽ കയറാതെ മാറി നിന്ന് ആരൊക്കെയുണ്ടോ അവർ പരാജയപ്പെട്ടു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ ഹദീസുകളുടെ താല്പര്യം? എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനെ റസൂലുള്ളാഹി thangal തന്നെ ഉപമിച്ചത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിനോടാണ്. എന്തായിരുന്നു ആ കപ്പലിന്റെ പ്രത്യേകത? അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാം തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം ചെയ്തിട്ട് കാര്യമായി ആരും തന്നെ നേരായ മാർഗത്തിലേക്ക് വരാത്ത സന്ദർഭമെത്തിയപ്പോ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ച തമ്പുരാനെ, തൊള്ളായിരത്തി അൻപത് വർഷം ഞാൻ പ്രബോധനം ചെയ്തിട്ട് കാര്യമായ ജനങ്ങളൊന്നും നേർവഴിയിലേക്ക് വന്നില്ലല്ലോ, അവരെ ഇവിടെ ജീവിപ്പിച്ചാൽ പിൽക്കാലത്ത് ദീനില്ലാത്തൊരവസ്ഥ വരുമോ എന്ന് സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ. വർഷങ്ങളോളം ദുആ ചെയ്തതിന്റെ അനന്തര ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത്, നിങ്ങൾ കപ്പൽ നിർമ്മിക്കാൻ അല്ലാഹു തആല കൽപ്പിച്ചു. ആ കപ്പൽ നിർമ്മാണം പൂർത്തിയായ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ വെള്ളപ്പൊക്കം നൽകിയിട്ട് അല്ലാഹു പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിന് വിധേയമായപ്പോ മുഅ്മിനീങ്ങളോട് കപ്പലിൽ കയറാൻ ആവശ്യപ്പെട്ടു. സത്യവിശ്വാസികൾ കപ്പലിൽ കയറി രക്ഷപ്പെടുകയും അല്ലാത്തവർ മുങ്ങി നശിക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്. ആ കപ്പലിൽ കയറി രക്ഷപ്പെട്ടവരെ പോലെയാണ് എന്റെ ahlubaith. ആ ahlubaith നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പല് പോലെയാ. അവരോട് അംഗീകാരത്തോടുകൂടെ അനുസരണയോടെ നിങ്ങൾ ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അവർ രക്ഷപ്പെട്ടു. ആരാണോ അവരെ ധിക്കരിക്കുന്നതെങ്കിൽ അവർക്ക് പരാജയമാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ ഹദീസ് മതി. ആ ഹദീസ് എന്ന് അവരെ ahlubaith ആരാന്ന് നമുക്ക് തിരിയും. മുത്തുനബി പറഞ്ഞു, അഹിബ്ബു അഹ്ല ബൈതി ലിഹുബ്ബി, എന്നോടുള്ള മഹബത്തിന്റെ പേരിൽ എന്റെ ahlubaithിനെ നിങ്ങൾ ഇഷ്ടപ്പെടണേ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. നമ്മളൊക്കെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലല്ലേ നിലകൊള്ളുന്നത്. എന്തിനാ റബീഉൽ അവ്വൽ പിറക്കുന്നത് മുതൽക്ക് നമ്മൾ എന്തിനാ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നത്, മൗലിദ് പാരായണം നടത്തുന്നത്? അത് മഹബ്ബത്തി റസൂലില്ലാ, അത് റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്തിന്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. റസൂലുള്ള പറഞ്ഞു, വാഹിബ്ബു അഹ്ല ബൈതി, എന്റെ ahlubaithine നിങ്ങൾ ഇഷ്ടപ്പെടണേ. ലിഹുബ്ബി, എന്നോടുള്ള മഹബത്തിന്റെ ഭാഗമായി നിങ്ങൾ എന്റെ ahlubaithine നിങ്ങൾ ഇഷ്ടപ്പെടണേ. അന്നുജൂമു അമാനുലി അഹ്ലിസ്സമാ, ആകാശത്തി മിന്നി മറൈ വന്ന നക്ഷത്രങ്ങള് അത് ആകാശ നിവാസികൾക്ക് ആശ്രയ കേന്ദ്രമാ. വഅന അമാനുൽ അസ്ഹാബി, മുത്തുനബി thangal പറയുകയാ, ഞാൻ എന്റെ സ്വഹാബത്തിനിക്കുള്ള ആശ്രയ കേന്ദ്രമാണെങ്കിൽ വാഹിലു ബൈതി അമാനുൽ ഉമ്മത്തി, എന്റെ ahlubaith എന്റെ സമുദായത്തിന്റെ ആശ്രയ കേന്ദ്രമാണെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറഞ്ഞെന്താ? ആകാശത്തുള്ള ആളുകൾക്കുള്ള ആശ്രയ കേന്ദ്രമാണ് നക്ഷത്രങ്ങള്. എന്റെ സ്വഹാബത്തിന്റെ ആശ്രയ കേന്ദ്രമാണ് ഞാനെങ്കില് എന്റെ സമുദായമായ നമ്മുടെ ആശ്രയ കേന്ദ്രം അത് അഹ്ലു ബൈത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറയപ്പ നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ ahlubaith. ആ ahlubaithine നമ്മൾ മാനിക്കണം, ആ ahlubaithine നമ്മൾ പ്രിയം വെക്കണം, ആ ahlubaithine നമ്മൾ അനുസരിക്കണം. ആ ahlubaith പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടത് നമ്മൾ ഉൾക്കൊള്ളണം. എന്നാലേ നമ്മളൊക്കെ പൂർണ്ണമായ ഈമാൻ പൂർണ്ണമായവർ ആവുകയുള്ളൂ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal അങ്ങനെയല്ലേ നമ്മൾ പഠിപ്പിച്ചത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മളൊക്കെ ahlubaithinte അടുക്കൽ ചെല്ലുന്തിനാ? ഈ ബീവി താത്താന്റെ അടുക്കൽ വരാത്ത ആളുകൾ ഈ നാട്ടിലും മറുനാട്ടിലും ഒരുപാട് ആളുകൾ. എത്രത്തോളം നമ്മുടെ ഹൈന്ദവ സഹോദരി സഹോദരന്മാര് വന്ന് ഇവിടുത്തെ വെള്ളവും മന്ത്രിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്താണ് നമ്മളൊക്കെ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം? എന്താ? അവരെന്തെങ്കിലും വലിയൊരു സാധനം തന്നിട്ടൊന്നുമല്ലല്ലോ. പരിശുദ്ധമായ ദിക്റുകളും സ്വലാത്തുകളും അടങ്ങുന്ന മന്ത്രങ്ങൾ ഉരവിട്ടുകൊണ്ട്, പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഉരവിട്ടുകൊണ്ട് വെള്ളം ഊതി തരുന്നു. അത് നമുക്ക് നമ്മൾ കുടിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും തല കഴുകുമ്പോഴും ശമനം അല്ലാഹു നൽകുകയാണ്. ആ വിശ്വാസത്തോടു കൂടെ നമ്മളൊക്കെ ഈ പടിവാതിൽക്കൽ വരുമ്പോ അതിനൊക്കെ മഹത്വമുണ്ട്. എത്രയോ വീടുകൾ നമ്മുടെ മഹല്ലത്തിലുണ്ടല്ലോ, ആ വീട്ടിലേക്കൊന്നും ഈ ആവശ്യം പറഞ്ഞ് നമ്മൾ ചെല്ലാറില്ലല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ വരാനുള്ള കാരണം? അവർ നമ്മുടെ ആശ്രയ കേന്ദ്രമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ ahlubaithine ബഹുമാനിക്കേണ്ട രീതിയിൽ നമ്മൾ ബഹുമാനിച്ച് അതിലൂടെ നമ്മൾ മുന്നോട്ട് പോവണം. അതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർ നൽകുന്ന ചില സംഭവങ്ങളുണ്ട്. നമ്മൾ ഒരു പക്ഷെ നമുക്ക് ചില ദിക്റുകൾ ചെല്ലാനായിരിക്കും തരാം. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് ചെന്ന് പറഞ്ഞാൽ അവർ നമ്മൾ വെറുതെ മടക്കാറില്ലല്ലോ. സാദാത്യങ്ങളൊക്കെ ആ രീതി അങ്ങനെയാണ്. എത്ര നേരം വൈകിയാലും അവരൊരു ആശ്രയ കേന്ദ്രമായി നമ്മൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് ഏത് നട്ടപ്പാതിരാക്ക് എന്ന് വിളിച്ചാലും അവർ എഴുന്നേറ്റ് നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ മുമ്പിൽ വരും.
അനുഭവമാണ്. എത്രയോ സാദാത്ത് ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു സയ്യിദ് അവറുകളെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് യാദൃശികമായ അത്രയും ഒരു മാനസിക പ്രശ്നം അനുഭവിക്കപ്പെട്ട സമയത്ത് ഒരാളെയും കൊണ്ടുപോവാണ്. അവിടെ സമയം നോക്കണ്ടല്ലോ, വീടിന്റെ പടിക്കലെത്തിയിട്ട് ഫോൺ വിളിച്ച് ചോദിക്കാണ്, തങ്ങളെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് നീച്ചാൻ നന്നായിരുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തിരിച്ചു പോവും. അപ്പൊ thangal പറഞ്ഞു, നിങ്ങൾ പോന്നോളി. വാതിൽ തുറന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട് പറഞ്ഞു, എന്റെ ഉപ്പാപ്പന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏത് നട്ടപ്പാതിരാക്ക് വന്ന ആളുകൾ വിളിച്ചാലും നിങ്ങൾ ആരും കഴിയില്ല എന്ന് പറയരുതേ. ഞാൻ പറഞ്ഞ ഈ ചുറ്റുഭാഗത്തുള്ള സയ്യിദിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, എന്റെ അനുഭവമാണ്. അങ്ങനെ ഓരോരുത്തർ നോക്കുകയാണെങ്കിൽ പാണക്കാട് സാദാത്യങ്ങൾക്ക് പോളാർ ഏത് നട്ടപ്പാതിരാക്ക് ചെന്നാലും നോക്കുകയാണെങ്കിൽ ഒരു വാതിൽ അവിടെ തുറക്കപ്പെട്ടിട്ടുണ്ടാവും. അവരൊക്കെ നമ്മ എന്തിനാ അവർ നമുക്ക് വേണ്ടി ഉറപ്പിക്കണം, ഓല പണി നോക്കിയാ പോരെ. എന്നാൽ അവർ നമ്മളൊക്കെ ആശയ കേന്ദ്രമായി അവരിൽ അർപ്പിക്കുന്നു എന്നവർക്ക് മനസ്സിലായത് കൊണ്ടും അവരുടെ ഉപ്പാപ്പ വഴി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രക്തം അത് പരമ്പരാഗതമായി നിലനിൽക്കുന്നു എന്നുകൊണ്ടും ആ തനിമയും ആ സ്വഭാവവും അവർക്കുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, അവരൊക്കെ നമുക്ക് ഊതിത്തരുന്ന വെള്ളമാണെങ്കിലും അവർ നമുക്ക് നൽകുന്ന ചൊല്ലാൻ പറയുന്ന ദിക്റാണെങ്കിലും അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും അതിലൂടെ ആത്മീയമായി നമ്മൾ ഉയരുക, അതാണ് നമ്മളെ ബന്ധം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മഹാന്മാരടുക്കൽ ചെന്നാൽ അവർ ചൊല്ലാൻ പറയുന്ന ദിക്ർ, ചൊല്ലാൻ പറയുന്ന സ്വലാത്ത് എന്താണോ അത് പതിവാക്കി വെക്കാണ്. നമ്മുടെ ഖൽബ് അറിയാതെ അങ്ങോട്ട് നമുക്കൊരു തിളക്കം വരുന്ന ആ തിളക്കത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ദുനിയാവും ആഖിറം രക്ഷപ്പെട്ടതാവുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിരിക്കുന്ന സദസ്സിൽ അവിടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ഖത്താബ് thangal, ഉസ്മാൻ thangal, അലിയാർ തങ്ങളടക്കമുള്ള സ്വഹാബത്തിരിക്കുന്ന സദസ്സിൽ ചെന്നിട്ട് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, അബൂബക്കറേ, നിങ്ങൾക്ക് ദുനിയാവിൽ ഇഷ്ടമുള്ള മൂന്ന് കാര്യം പറയുമോ അബൂബക്കറേ? നിങ്ങൾക്ക് ദുനിയാവിൽ ഇഷ്ടമുള്ള മൂന്ന് കാര്യമൊന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് thangal പറഞ്ഞു, യാ റസൂലല്ലാഹ്, ദുനിയാവിൽ എനിക്ക് ഇഷ്ടമുള്ള മൂന്ന് കാര്യം, ഒന്ന് അയ്യജ്ലിസ അമാമക, അങ്ങയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാനാണ് എനിക്ക് ഇഷ്ടമുള്ളത്. രണ്ടാമത്തെ കാര്യം, ആ ഇരുത്തമിരുന്ന് അങ്ങയുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കാനാ. മൂന്നാമത് എനിക്കിഷ്ടമുള്ളത്, എനിക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന എല്ലാ സമ്പത്തും അങ്ങേക്ക് വേണ്ടി ചിലവഴിക്കാനാണ്.
മൂന്ന് കാര്യം പറയാൻ പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് thangal പറഞ്ഞത്, നബിയേ, അങ്ങയുടെ മുമ്പിലിരിക്കാനും അങ്ങയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാനും അള്ളാഹു നൽകിയ സമ്പത്ത് അത് അള്ളാഹുവിന് വേണ്ടി അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. രണ്ടാമതായി ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ചോദിക്കുന്നു, ഉമറേ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ആഗ്രഹം പറഞ്ഞല്ലോ, എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കാര്യം പറയൂ. ആ സമയം ഉമർ ബിൻ ഖത്താബ് thangal പറഞ്ഞത്, നബിയേ, ഈ ദുനിയാവിൽ എനിക്കിഷ്ടമുള്ള മൂന്ന് കാര്യം, ഒന്ന്, രഹസ്യമായിട്ടെങ്കിലും നന്മ ഉപദേശിക്കാനാണ്. പരസ്യമാക്കാൻ പറ്റിയില്ലെങ്കിലേ രഹസ്യമായിട്ടെങ്കിലും നന്മ ഉപദേശിക്കണോ. രണ്ടാമത്, പരസ്യമായിട്ടാണെങ്കിലും തിന്മയെ തടയാനാ. മൂന്നാമതാണ്, കൈപ്പേറിയതാണെങ്കിലും സത്യം മാത്രം പറയാനാ. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ആവശ്യം പറഞ്ഞത്, ഒന്ന്, രഹസ്യമായിട്ടെങ്കിലും നന്മ ഉപദേശിക്കണം. രണ്ട്, പരസ്യമായിട്ടെങ്കിലും തിന്മയെ തടയണം. മൂന്നാമത്തത്, വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും സത്യം പറയണേ. ഈ രണ്ടാമത്തെ ഉമർ ഖത്താബ് തങ്ങളോട് പറഞ്ഞപ്പോ മൂന്നാമതായി ഉസ്മാൻ തങ്ങളോട് ചോദിക്കുന്നു, അല്ല ഉസ്മാനേ, നിങ്ങൾക്ക് ദുനിയാവിൽ ഇഷ്ടമുള്ള മൂന്ന് കാര്യം പറയൂ. അപ്പോൾ ഉസ്മാൻ thangal പറഞ്ഞു, നബിയേ, എനിക്ക് ഈ ദുനിയാവിൽ ഇഷ്ടമുള്ള കാര്യം വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനാ. രണ്ടാമത്തെ കാര്യം, എല്ലാ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളോടും സലാം പറയാനാ. മൂന്നാമത്തെ കാര്യം, എല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോ നിന്ന് നിസ്കരിക്കാനാ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ thangal പറഞ്ഞത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണോ, അത് ahlubaithിന്റെ സ്വഭാവമല്ലയോ? വ്യാപകമായി കണ്ട മുഅ്മിനീങ്ങളൊക്കെ സലാം പറയണോ. ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ ഏകനായി അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കാനാണ് ഉസ്മാൻ തങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ചുരുക്കട്ടെ. നാലാമതായി അലി ഇബ്നു അബീ താലിബ് തങ്ങളോട് ചോദിക്കുന്നു, അലിയേ, ഈ ദുനിയാവിൽ അങ്ങേക്ക് ഇഷ്ടമുള്ള മൂന്ന് കാര്യം പറയണേ. അലിയാർ thangal പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഈ ദുനിയാവിൽ ഇഷ്ടമുള്ള കാര്യം ഒന്ന് അതിഥികളെ സൽക്കരിക്കാനാ, രണ്ടാമത്തത് ഉഷ്ണകാലത്ത് നോമ്പ് പിടിക്കാനാ, മൂന്നാമത്തത് ശത്രുക്കളോട് വാളുകൊണ്ട് തുരത്താനാ. അലിയാർ തങ്ങളുടെ ഈ മൂന്ന് കാര്യം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അതിഥികൾക്ക് സൽക്കരിക്കുക, ഉഷ്ണകാലത്ത് നോമ്പ് പിടിക്കുക, അതുപോലെ ശത്രുക്കളോട് പോരാടി വിജയിക്കുക. ഇതാണ് ദുനിയാവിൽ എന്റെ ആവശ്യമെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ നാലു ഖലീഫമാരോടും മുസ്തഫ നബി തങ്ങൾ ചോദിച്ചിട്ട് അഞ്ചാമതായി അബൂദർ ഗിഫാരി തങ്ങളോട് ചോദിക്കുന്നു, അല്ല സ്വഹാബ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത്? മൂന്ന് കാര്യം പറയൂ. അബൂബക്കർ thangal പറഞ്ഞു, ഉമർ thangal പറഞ്ഞു, ഉസ്മാൻ thangal പറഞ്ഞു, അലിയാർ thangal പറഞ്ഞു. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കാര്യമെന്താ? അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് കാര്യം, ഒന്ന് അൽ ജൂഉ, വിശപ്പാണേ, രണ്ടാമത്തത് അൽ മറളു, രോഗമാണേ, മൂന്നാമത്തത് അൽ മൗതു, മരണമാണേ. നാലു ഖലീഫമാര് പറഞ്ഞതിൽ വ്യത്യസ്തമായി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഈ മൂന്ന് കാര്യം പറഞ്ഞപ്പോ അത്ഭുതത്തോടെ നബി ചോദിച്ചു, അല്ലയോ അബൂദറുൽ ഗിഫാരി തങ്ങളെ, എന്തേ അവരൊന്നും പറഞ്ഞ പോലെ പറയാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിശപ്പും രോഗവും മരണമാണ് എന്ന് പറയാനുള്ള കാരണം? അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ആ ഇഷ്ടം വരാനുള്ള കാരണം, ഒരാൾക്ക് വിശപ്പുണ്ടായാൽ അവന്റെ ഹൃദയം ലോലമായ മനസ്സാകുമേ, രോഗമുണ്ടായാൽ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണ്, രോമ മരണം എന്റെ റബ്ബിനെ കണ്ടുമുട്ടാനാണ്. മഹാനായ അബൂദറുൽ ഗിഫാരി thangal ചോദിച്ചത്, ആ ചോദ്യത്തിന് റസൂലുള്ളാഹിനോട് മറുപടി പറഞ്ഞത്, വിശപ്പുണ്ടാകുമ്പോൾ വിശപ്പിന്റെ വില അറിയുകയുള്ളൂ. നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഫലസ്തീനിലെ ഗസയിലെ മക്കളെ മറക്കാൻ പറ്റുമോ? ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ മണ്ണ് വാരി തിന്നുന്ന മക്കളെ കാണുകയാണ്. ഒരു പിഞ്ചു പൈതൽ തന്നെ ഉപ്പയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഉപ്പാ, ഒരു പാത്രത്തിൽ മണ്ണ് വാരിയിട്ട് ഇളക്കിയിട്ട് ആ കുഞ്ഞു പൈതൽ ഉപ്പയോട് പറയുന്നു, ഉപ്പാ, നമുക്ക് കഴിക്കാൻ ഭക്ഷണം ഈ മണ്ണല്ലാതെ മറ്റൊന്നുമില്ലല്ലോ. ആ ഉപ്പ എന്തു ചെയ്യാനാ? പിഞ്ചു പൈതങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കരയുകയാ.
ഈ സുന്ദരമായ മജ്‌ലിസിലിരിക്കുന്ന ഓരോരുത്തരും ആത്മാർത്ഥമായി ദുആ ചെയ്യണേ. കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം നമ്മുടെ മഹല്ലത്തിലൊക്കെ നമ്മൾ സമസ്തയുടെ ആലിമീങ്ങളുടെ നിർദ്ദേശപ്രകാരം നമ്മളൊക്കെ കൂട്ടുപ്രാർത്ഥന നടത്തിയവരല്ലേ? അല്ലാഹുവേ, അവർക്ക് നീ രക്ഷ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ടാണ് അബൂദറുൽ ഗിഫാരി thangal പറഞ്ഞത്, വിശപ്പ് മനുഷ്യന്റെ അഹങ്കാരമില്ലാണ്ടയാക്കും, ഹൃദയം ലോലമാക്കും, രോഗിയായാൽ ദോഷങ്ങൾ പൊറുക്കാനുള്ള കാരണമാ, മരണം എന്റെ റബ്ബിനെ കണ്ടുമുട്ടാനാ. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കേ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ആ സദസ്സിലേക്ക് വന്നിട്ട് ഹബീബിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സ്വഹാബത്തിന്റെ ഓരോ ഇഷ്ടങ്ങളും നിങ്ങൾ ചോദിച്ചു മറുപടി പറഞ്ഞല്ലോ. എന്നാൽ ഈ ദുനിയാവിൽ എന്റെ ഇഷ്ടം കൂടെ ഞാൻ പറയട്ടെയോ? റസൂലുള്ള അനുമതി കൊടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാ, നബിയേ, എനിക്ക് ഈ ദുനിയാവിൽ ഇഷ്ടം അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വഹികള് അതതിന്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കലാണ്. രണ്ടാമത്തെ കാര്യം, എന്നെ ഏൽപ്പിച്ച എന്തു കാര്യമുണ്ടോ അത് പരിപൂർണമായി ചെയ്തു തീർക്കലാകുന്നു. മൂന്നാമത്തെ കാര്യം പാവങ്ങളെ സ്നേഹിക്കലാ. ഇതെല്ലാം കേട്ട് ജിബ്രീൽ അലൈഹിസ്സലാം കേട്ടിരിക്കുകയാണ്. ആ സദസ്സിൽ വന്നിട്ട് പറഞ്ഞു, എന്റെ ആഗ്രഹം കൂടെ പറയട്ടെ. ആ ആഗ്രഹം ഇതാണ്: ഒന്ന്, അള്ളാഹു ഏൽപ്പിച്ച വഹി എത്തിച്ചു കൊടുക്കുക, ഉത്തരവാദിത്ത പൂർവ്വത്തോടെ നിർവഹിക്കുക, പാവങ്ങളെ സ്നേഹിക്കുക. ഇത് പറഞ്ഞിട്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശ ലോകത്തേക്ക് കയറിപ്പോയി ഉടനെ തന്നെ തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഈ സംഭാഷണമെല്ലാം അള്ളാഹു അറിഞ്ഞതാണല്ലോ. അതുകൊണ്ട് അള്ളാഹു ഒരു മൂന്നു കാര്യം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പറയാനാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നത്. എന്താണ് ആ കാര്യമെന്നല്ലേ? അള്ളാഹു ദുനിയാവിലെ ജനങ്ങള് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം ഒന്ന് ദിക്ർ ചൊല്ലുന്ന നാവാണ്. അള്ളാഹുവിനിക്ക് ദിക്ർ ചൊല്ലുന്ന നാവ് വേണം. രണ്ടാമത് വേണ്ടത് ഭക്തിയുള്ള ഹൃദയമാ. മൂന്നാമത് വേണ്ടത് ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ പറ്റുന്ന ശരീരമാണ്. ഈ മൂന്നു കാര്യമാണ് അള്ളാഹ് ഇവിടെ ഇഷ്ടമുള്ളതെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞെങ്കിലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, നമ്മുടെ ഹൃദയത്തിൽ വേണ്ടത് ഭക്തിയല്ലേ? നമ്മുടെ നാവിന്റെ തുമ്പിൽ വേണ്ടത് അള്ളാഹനെ സ്മരിക്കുന്ന ദിക്റുകളല്ലേ? നമ്മുടെ ഹൃദയത്തിൽ വേണ്ടത് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ക്ഷമിക്കാറുള്ള മനസ്സല്ലേ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. ലോകത്തിന്റെ നാനാദിക്കിലും പീഡനങ്ങളും യാതനകളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ എത്ര സുന്ദരമായി ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഒന്നും തന്നെ അറിയാതെ സുഖിക്കുന്നവരല്ലേ? കളിക്കണ്ട, നമ്മൾക്കൊക്കെ ഈ ഗതികേട് അവസാനം വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം thangal സൂചിപ്പിച്ചെങ്കിലേ നമ്മളൊക്കെ ആത്മാർത്ഥമായി ഒന്ന് നന്നാവാൻ ശ്രമിക്കുക. സ്വന്തം നഫ്സിനോട് തന്നെ കൽപ്പിക്കുകയാണ്, നമ്മളൊക്കെ ഒന്ന് നന്നാക്കി മാറാനുണ്ട്. നമ്മളെ കർമ്മങ്ങൾ നന്നാക്കണം, വിശ്വാസങ്ങൾ നന്നാക്കണം, പെരുമാറ്റങ്ങൾ നന്നാക്കണം, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നന്നാക്കണം, അയൽവാസി ബന്ധങ്ങൾ നന്നാക്കണം. എല്ലാവരും നല്ല സ്നേഹത്തോടെ സാഹോദര്യത്തോടെ മുന്നോട്ട് പോകണം. ആ രീതിയിലൂടെ നമ്മുടെ നാവിന്റെ തുമ്പിലും ദിക്റിലൂടെയായി ജീവിച്ച ഖൽബ് ശുദ്ധമായ നമ്മളൊക്കെ സ്വർഗത്തിന്റെ അഹിലുകാരിൽ പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാഇന്റെ രാത്രി മിഅ്റാജിന്റെ രാത്രിയിൽ സഞ്ചരിക്കുന്ന സമയം അത് അർശിന്റെ താഴ്ഭാഗത്ത് പ്രകാശപൂരിതമായൊരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യനെ കണ്ടപാടെ മുത്തുനബി ചോദിച്ചു, ഹാദാ മലക്കുൻ, ഇതൊരു മലക്കാണോ ജിബ്രീൽ? അവിടുന്ന് പറഞ്ഞു, അല്ല. ഇത് വല്ല നബിയുമാണോ എന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു, അല്ല. പിന്നെ ആരാണെന്ന് ചോദിക്കുമ്പോൾ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞത്, കാ റജുൽ ഹാദാ റജുലുൻ കാന ഫിദ്ദുനിയാ ലിസാനുഹു റത്ബുൻ മിൻ ദിക്രില്ലാഹ്. ഇത് ദുനിയാവിൽ ജീവിച്ചൊരു പുരുഷനാണ്, അവന്റെ നാവിന്റെ തുമ്പില് എപ്പോഴും ദിക്റാ മുഅല്ലഖും ബിൽ മസാജിദി, പള്ളിയുമായി ആത്മാർത്ഥ ബന്ധമുള്ള മനുഷ്യനാണ്, അവന്റെ മാതാപിതാക്കളെ ചീത്ത വിളിക്കാത്ത മനുഷ്യനാണ്. ഈ മൂന്ന് സൽഗുണങ്ങൾ അവനിലുണ്ടായത് കൊണ്ടാണ് ഈ രൂപത്തിൽ ഫള് അവന് കിട്ടിയതെങ്കിൽ ഞാൻ അവസാനിപ്പിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മളൊക്കെ ആത്മാർത്ഥമായി നമ്മൾ എത്രയോ മുമ്പിലെത്തേണ്ടവരുണ്ട്. നമ്മളൊക്കെ ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരാണ്, മഹല്ലത്തിലും അല്ലാതെയും നടക്കുന്ന മൗലിദ് സദസ്സിൽ പങ്കെടുക്കുന്നവരാണ്. എത്ര പേരുണ്ട് ആത്മാർത്ഥമായി നമ്മൾ മജ്‌ലിസിൽ പങ്കെടുക്കാറുണ്ടോ?
നമ്മളൊക്കെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം മാറാൻ സമയമായിട്ടുണ്ട്. ലോകം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കാൻ പോവാണ്. എല്ലാ ലക്ഷണവും ഒത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവസാനമായി നാം പറയുകയാ, ആത്മാർത്ഥമായി അള്ളാഹനെ സ്മരിക്കുകയും ബഹുമാനപ്പെട്ട സാദാത്യങ്ങളുമായി ഇടകലർന്ന് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവരുടെ ദുആ ബറക്കത്ത് കൊണ്ട് അവരുടെ തണലായും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് മാത്രം സാധിച്ചു കൊണ്ട് നിർത്തുന്നു.